വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. കാരണം മനുഷ്യരുടെ ദുരിതം പുറം ലോകം അറിയുന്നില്ല. എത്രയോ പേരാണ് ഇവിടെ കിടക്കുന്നത്. അവരുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ഒരവസ്ഥയാണ് വളരെ വിഷമം. ഇത്രയും കിലോമീറ്ററുകൾ വെള്ളത്തിൽ കൂടെ നീന്തി 2 ജോഡി ഡ്രസ്സുമായിട്ടാണ് കുട്ടികൾ പോകുന്നത്. ഒരു ജോഡി നീന്തി അവിടെ ചെന്നിട്ട് മാറിയിട്ട് അവർ കവറിനകത്തിലാക്കി അടുത്ത ജോഡി ഇട്ടോണ്ടാണ് അവർ സ്കൂളുകളിൽ പോകുന്നത്. എന്ത് ദുരിതമാണ് നമ്മുടെ kerala ത്തിലുള്ള ആൾക്കാർ ഈ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ ഒരു തുരുത്ത് കവർ ചെയ്ത് നമ്മൾ വന്ന്
പേടിച്ചിട്ടാ ഇവിടെ തന്നെ ജീവിക്കുന്നത്. എങ്ങനെയാലും ഞങ്ങൾക്ക്
കിടക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു മോചനം ഉണ്ടാക്കണം.
ഇവിടെ ഒരു മരിപ്പ് നടന്നാൽ ആ ബോഡി കാണാൻ പോലും ജനങ്ങൾ എത്തുന്നില്ല. കാരണം
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് വലിയൊരു വനത്തിനുള്ളിലാണ്. ഈ വനമുള്ളത് ആലപ്പുഴ ജില്ലയിലെ kayamkulam ദേവികുളങ്ങരയിൽ TM ചിറ എന്ന് പറയുന്ന ഒരു വലിയൊരു തുരുത്താണിത്. തുരുത്തെന്ന് പറയുമ്പോൾ kandalkaad കൊണ്ട് നിറഞ്ഞ വളരെ വലിയൊരു തുരുത്താണ്. ഈ തുരുത്തിൽ നമ്മൾ എത്തിപ്പെട്ട് ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ തുരുത്ത് ഒരു ഏകദേശം ഒരു 2 കിലോമീറ്റർ ഈ കാടിനുള്ളിൽ കൂടെ നമ്മൾ പോകുമ്പം ഒരു ജനവാസ സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് വളരെയേറെ വിഷമം തോന്നിയ കാഴ്ചകളുണ്ട്. ഈ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് വീഡിയോ പരമാവധി എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഇവരുടെ ആ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം.
ഇവിടെ സൗണ്ട് പിന്നെ എഡിറ്റ് ചെയ്ത് റെഡിയാക്കും അല്ലേ?
അതൊക്കെ വേണ്ട. ആ ഇതാ കണ്ടൽക്കാടിൻ്റെ പേരെ ഇതുണ്ടാ TM ചിറ. ഉള്ളിൽ കൂടെ ആയി പോകുന്നത് കേട്ടോ.
ആലപ്പുഴ
ഇതിനകത്ത് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ കാണുന്ന കണ്ടൽക്കാടാണ്. നോക്കിയേ, ഇതെല്ലാം കണ്ടൽക്കാടാണ്.
ഈ നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്ന പാതയിൽ കൂടിയാണ് ആ ജനവാസ മേഖലയിലേക്ക് പോകാനുള്ള പോകുന്നത്.
ജനവാസ മേഖലയിലേക്ക് നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടൽക്കാടിനകത്തി കൂടെ വേണം പോകാനാണ്.
അതായത് നെറ്റൊക്കെ കെട്ടി
ഈ ഉഭയജീവി എന്ന് കണ്ടൊരു പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ കണ്ടൽക്കാടിന്. കാരണം വെച്ചാൽ വെള്ളത്തിലും കരയിലും ജീവിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അതിൻ്റെ വേരിങ്ങനെ ഇറങ്ങി വരും. അതുകൊണ്ടോ വേര്
ഇത് കണ്ടോ, ആ നെറ്റ് കെട്ടിയിട്ടിരിക്കുന്നിടം വരെ ആയിരുന്നു നേരത്തെ കണ്ടൽക്കാടുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുന്ന് വീണ്ടും വെളിയിലേക്ക് ഇത്
ഉണ്ടായിരുന്നത് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഇത് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമാണിത് കണ്ടൽക്കാടുകൾ.
കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കേട്ടോ.
ആ ആണിതുണ്ടോ,
പ്രത്യേകം.
വെള്ളമാണ് ഉണ്ടോ? നമ്മൾ ഈ വെള്ളത്തിനകത്തി കൂടെ പോകുന്നത്.
അരുണുണ്ടാവും ഈ ചിറയ്ക്ക് മൂന്ന് പേരൊക്കെ പറയും, പറഞ്ഞു തന്നെ. ആ അത് മനസ്സിലായി.
കണ്ടോ, ഇതിന്റെ വേര് മുകളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി താഴോട്ട് വന്ന് വെള്ളത്തിൽ കൂടെ പോകുന്നുണ്ടോ. എനിക്ക് എന്ത് രസമുണ്ട്. ഇത് കണ്ടൽക്കാടിന്റെ നടുവിൽ കൂടെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. മൊത്തം കണ്ടൽക്കാടാണ്. ഇതിനകത്തിൽ കൂടെ പോയാൽ ഇതിനകത്ത് ഈ ജനവാസ മേഖലയാണ്. ഇതിനകത്ത് ഈ കുറേ വീടുകളുണ്ട്, താമസിക്കുന്നുണ്ട്.
അതുകൊണ്ട് അങ്ങ് കണ്ടേ
നമ്മൾ വെള്ളത്തിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടൽക്കാടാ.
ഒരാൾ ഈ പ്രദേശവാസിയാണ് നടന്നു പോകുന്നത് കാണാം, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്.
അതുകൊണ്ട് നടന്നു പോകുന്നതാണ്. അത് സൂം ചെയ്താൽ മതി. അതുകൊണ്ടാണ് കണ്ടോ, അത് ആ ആഹാരം എന്തോ മേടിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് പോവാണ്. വളരെ ദൂരമാണ് പുള്ളി പോകുന്നത്. കണ്ടോ, ഇത്രയും ദൂരത്തിലാണ്ട് ഇങ്ങോട്ടൊന്ന് കാണിച്ചു ദിലീഷേട്ടാ. ഇത് കണ്ടോ, ഈ കണ്ടൽക്കാടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ തടിയെന്ന് തന്നെ വേരിഞ്ഞ് വെള്ളത്തിലോട്ട് വരുവാണ് കണ്ടോ. ഇത് കണ്ടോ, വേര് കിളിച്ച് തടിയെന്ന് തന്നെ വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ, കിളിച്ചിഞ്ഞിറങ്ങുക. കണ്ടോ കണ്ടോ, വേര് കിളിച്ച് ഇങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക.
അതോടൊപ്പം ഈ കണ്ടൽക്കാടിനോട് ചേർന്ന് തന്നെ പിന്നെ മത്സ്യ ഗവേഷണ കേന്ദ്രവും ഇതോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിരോധിത മേഖലയാണ്. എല്ലാവർക്കും ഒന്നും പെട്ടെന്ന് അതിലേക്ക് പ്രത്യേക അനുവാദമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
ചേട്ടാ ഇതിൻ്റെ അടിയിലോട്ടൊന്ന് കാണിച്ച്. അത് കണ്ടോ, അതിൻ്റെ വെളിയിൽ നിന്ന് ഇങ്ങനെ വേരുകൾ ഇറങ്ങി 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 ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കിളിച്ച് വരുന്നത് കണ്ടോ, kandalkaad.
നമ്മൾ ഈ നടന്നു പോകുന്ന വെള്ളത്തിലേക്ക് നോക്കിയാൽ കാണാം ധാരാളം ചെറു മീനുകളും ഞണ്ടുകളുമൊക്കെ ഉണ്ട്. കൊഞ്ച്, ഞണ്ട് ഇങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ പ്രജനന സമയവും ഇതൊക്കെ മുട്ടയിടുന്നതുമൊക്കെ ഈ കണ്ടൽക്കാടിനുള്ളിലാണ്.
അങ്ങോട്ട് പോണ കേട്ടോ, വലിയ കാടാണ്. നമ്മൾ കയറി ഇങ്ങനെ വരുവാണ്, കാടിനകത്തോട്ട് പോണോ.
ഇവിടെ നോക്കിയാൽ കാണാം നമ്മുടെ സൗണ്ട് അനുസരിച്ച് നമ്മുടെ ഞണ്ടുകളൊക്കെ ആ പൊത്തിലേക്ക് കയറി പോകുന്നത് കാണാൻ പറ്റും. ആ കാണുന്ന വേലിക്ക് അവിടെ നിന്ന് പോകാനൊന്നും വഴിയുണ്ടോന്ന് അറിയില്ല.
അത് നമുക്ക് അപ്പുറത്തും എടുക്കാമല്ലോ. ഇല്ലേ ഇല്ലേ,
അങ്ങോട്ടൊന്നും കയറാൻ വേലിയൊക്കെ കെട്ടി വെച്ചേക്കുവാ. പക്ഷെ ആ മുമ്പേ പോയ ആളെ കണ്ടാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ തോന്നും.
ആൾക്കാർ ഇതിനകത്ത് കൂടെ നടന്നാണേ വെളി വരുന്നത്. ഇത്രയും ദൂരം നടന്നാണ് ജനങ്ങൾ വെളി വരുന്നത്.
ഏകദേശം 2 കിലോമീറ്ററിലധികം ഇതേ കൂടെ നടന്നു പോയെങ്കിലേ ഈ ജനവാസ മേഖലയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഏതാണ്ട് 5 വർഷത്തിന് മുന്നെയാണ് ഞാൻ ഈ പ്രദേശത്ത് ആദ്യമായി വരുന്നത്.
നമ്മളെ കൊണ്ടുവരുന്നത് ദിലീഷേട്ടനാണ് നമ്മുടെ കൂടെ വരുന്നത്.
5 അല്ല, 5 വർഷത്തിലധികം.
ദിലീഷേട്ടനാണ് നമുക്കിതെല്ലാം ഗൈഡൻസ് ചെയ്ത് തരുന്നത്. ദിലീഷേട്ടൻ നേരത്തെ ഇവിടെ വന്നിട്ടുള്ള ആളാണ്.
ഈ ഞണ്ട് ഓടിയ മരം കേട്ടോ, കിട്ടുന്നില്ല ഇതിന്. ഇവിടെ കയറി നമ്മുടെ അനക്കം കേൾക്കുമ്പോഴേ ഞണ്ടുകളെല്ലാം കുഴിക്കാതെ. ഇതിനകത്ത് നിറച്ച് ഞണ്ടുകളാണ് കേട്ടോ. ഇതെല്ലാം പോനങ്ങളാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിവുള്ള ഒരു വൃക്ഷമാണ് ഈ കണ്ടൽക്കാടെന്ന് പറയുന്നത്. കണ്ടലുകൾ വളരെ വലിയൊരു പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്തെയാണ് ഈ മത്സ്യ വളർത്തൽ കേന്ദ്രം അല്ലേ? ഞണ്ടിനെയൊക്കെ ഇവിടെ പ്രജനനം ചെയ്യിക്കുകയും സംരക്ഷിക്കുന്നതൊക്കെയാണ്. വളരെ വലിയൊരു പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. അവിടെ ചുമന്ന ഞണ്ടുകൾ കണ്ടോ, ചുമന്ന ഞണ്ടുകൾ കണ്ടോ, ഓടി പോകുന്നുണ്ടോ? കാണാൻ കൗതുകമുള്ള ഞണ്ടുകളൊക്കെ കണ്ടോ, കണ്ടോ ഓടിപ്പോകുന്നുണ്ടോ? ആ കിടപ്പുണ്ടോ? കണ്ടേ ഞണ്ടുകൾ. മുരിങ്ങയെന്ന് പറയുന്ന സാധനം, മുരിങ്ങ മുരിങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ മുരിങ്ങ. ഉണ്ട് ഇതിനകത്തിലൊക്കെ ഈ മുരിങ്ങയെന്ന് പറയുന്ന സാധനമുണ്ട് ഇത് കണ്ടോ. ഇവയൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ഇതിനകത്തിൽ ഒരുപാട് കിളികളുണ്ട്, പക്ഷികൾ, ഒരുപാട് പക്ഷികളുണ്ട്, ഒരുപാട് ജീവജാലങ്ങൾ ഇതിനകത്ത് കൂടുകൂട്ടിയിട്ടുണ്ട്.
ഇതിലേക്കൂടാണ് ഈ ആൾക്കാർ വരുന്നത്.
നമ്മൾ ഏകദേശം 1 കിലോമീറ്റർ ഈ kandalkaad ചുറ്റി കറങ്ങി ഇപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. കണ്ടോ kandalkaad ഭയങ്കര വേരുകളാണ്. ഇത് മുകളിൽ നിന്ന് വേര് കിളിച്ച് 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 താഴോട്ടങ്ങ് ഇറങ്ങിക്കൊണ്ടിരിക്കുക കണ്ടോ. വേര് കിളിച്ച് കിടക്കുന്നുണ്ടോ കണ്ടോ. വേര് കിളിച്ച് വേര് കിളിച്ച് ഇഞ്ഞ് പോരും സാധനം. നോക്കിക്കേ, മൊത്തം വേരുകളാണ് കണ്ടോ. ഇറങ്ങി വന്നിട്ട് ചെറിയൊരു പാലമാണ് കണ്ടോ. ഈ പാലം കയറിയാണ് നമ്മൾ അടുത്ത തുരുത്തിലേക്കാണ് പോകുന്നത്.
ഈ പാലത്തിന്റെ അവസ്ഥ
ഈ പാലമൊക്കെ വളരെ ശോചനീയ അവസ്ഥ.
ആ കാണുന്ന പ്രദേശം ദേവികുളങ്ങര പഞ്ചായത്തിന്റെ 9-ാം വാർഡിന്റെ ഭാഗങ്ങളാണ്. നമുക്ക് ഈ കാണുന്ന പ്രദേശങ്ങൾ, അതെ, ആ കാണുന്ന ഈ ജലാശയത്തിന്റെ അപ്പുറത്തെ ഭാഗം കാണുന്ന ആ മരങ്ങളൊക്കെ കൂടി നിൽക്കും, വീടുകളൊക്കെ കാണാൻ പറ്റും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ.
അപ്പുറത്ത് അല്ലേ
ശരിക്കും അവിടെയുള്ളവർ ഇങ്ങോട്ട് വരുന്നതൊക്കെ
ആ ഏരിയ നമ്മൾ ആ കാണുന്ന എല്ലാം ദേവികുളങ്ങര ഒരു പ്രദേശം അല്ലേ?
ദേവികുളങ്ങര പഞ്ചായത്തിന്റെ 9-ാം വാർഡാണ്.
9-ാം വാർഡ്
അതിൽ ഉൾപ്പെടുന്നതാണ് ഈ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നടന്നു പോകുന്ന പ്രദേശം.
അങ്ങോട്ട് പോകുന്നത്. ഇപ്പം താണ്ടേ ഇപ്പുറത്തോട്ട് നോക്കി
ഏകദേശം 40-ലധികം കുടുംബങ്ങളായിരുന്നു നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത്.
ഒരു വലിയൊരു ദ്വീപ് പോലെ കിടക്കുവാണ് ഇപ്പം നമ്മൾ കണ്ടത്.
വലിയൊരു തുരുത്ത, വലിയൊരു ഇതാണ്, വലിയ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും നേരം നമുക്ക് സന്തോഷമായിരുന്നു. ഈ കണ്ടൽക്കാടുകളൊക്കെ കണ്ട് ഇങ്ങ് ഉള്ളിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇവിടെ ഒരു തുരുത്തുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജനവാസ കേന്ദ്രമാണ്. കുറച്ച് വീടുകളെ ഇവിടെ ഉള്ളൂ. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് വളരെ വിഷമകരമായ ഒരു അവസ്ഥയായിപ്പോയി. കാരണം ഇവരുടെ ഓരോ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ തന്നെ നമുക്ക് വളരെ ദുഃഖം തോന്നി. പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമാണെങ്കിലും മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു പ്രാഥമിക കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പം ഇവിടുത്തെ ഈ തുരുത്തിനുള്ളിലെ ഒരവസ്ഥ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണണം.
എൻ്റെ മോൾക്കിപ്പോൾ 7 മാസമായി. ഒന്ന് പിടിച്ചോണ്ട് വന്നിട്ട് അതിനെ അങ്ങ് കൊണ്ടുപോയത്. നമ്മൾ ഈ വെള്ളമായോണ്ട് ഇവിടുന്ന് ഒന്ന് കൊണ്ടുപോകാൻ പോലും പറ്റുന്നില്ല. അതേപോലെ ആശുപത്രി കേസ്, ഞങ്ങൾക്കൊരു ആശുപത്രി ആട്ടാ ഒരു വകയില്ല.
ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റത്തില്ല.
ഏറ്റവും കയറി ഞങ്ങളുടെയൊക്കെ വീടെല്ലാം മുങ്ങി നശിക്കുക. അതേപോലെ തന്നെ മിണ്ടാ പ്രാണികളുണ്ട്. ഒന്ന് കുത്തി വെക്കാൻ ഒരു ഡോക്ടർമാരെ വിളിച്ചാൽ പോലും അവർ വരത്തില്ല, വള്ളമില്ലെങ്കിൽ. അങ്ങനെയാ നമ്മൾ ഇവിടെ ഇത്രയും പശുക്കളുണ്ട്.
ഇവിടെ എന്തൊക്കെ ചെയ്താണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്?
ഞങ്ങൾ തൊഴിലുറപ്പുണ്ട്.
ജോലിയൊക്കെ എന്തൊക്കെയാ? ആ
പിന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഇവിടെ ചിപ്പി എടുക്കും, കക്ക വാരാൻ പോവും,
ആ കവാരം.
കായലിൽ പോയി
നീട്ടാൻ പോവും, അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ജീവിക്കുന്നത്.
ആ ആ കായൽ ചേർന്ന് കിടക്കുന്നതുകൊണ്ടല്ലേ?
ആ കായലിൻ്റെ നടുക്ക് കിടക്കും, ഈ തുരുത്തേ
കായലിന്റെ നടുക്ക് കിടക്കുവാ ഞങ്ങള്.
ആ
കിടക്കുക. ഞങ്ങൾക്ക് എങ്ങനെയാലും ഒരു വഴി sureshgopi സാർ ഞങ്ങൾക്ക് സഹായിച്ചു തരണം.
ആ sureshgopi സാറിൻ്റെ ശ്രദ്ധയിലേക്ക് പെടുത്താം അല്ലേ?
ആ ആ
ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ട് ഇപ്പോൾ kerala ത്തിൽ നിന്നൊരു ആൾ വന്നിട്ടുണ്ടല്ലോ.
ആ ആ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു വഴി ശരിയാക്കി തരണം.
അപ്പോൾ അദ്ദേഹം ഇവിടെ ഒന്ന് വന്ന് സന്ദർശിക്കുകയൊക്കെ ചെയ്താൽ നല്ലതാണ്.
എൻ്റെ ഒരു മോനാണെ 11 മണിയാവും കടയടച്ചിട്ട് വരാൻ ഇരുട്ടത്ത്. ഞങ്ങൾ പട്ടിയാന്നേ ഇഷ്ടം പോലെ ഞങ്ങൾ പേടിച്ചിട്ടാണ് ഇവിടെ തന്നെ ജീവിക്കുന്നത്. എങ്ങനെയാലും ഞങ്ങൾക്കൊരു വഴി ഞങ്ങൾ ശരിയാക്കി തരണം sureshgopi സാറ്. അത്രേ.
ഇവിടെ ഈ പ്രകൃതി വിരുദ്ധരുടെ ശല്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതെ.
ആ ഇവിടെ കൊച്ചു കൊച്ചു പിള്ളേരെയും കൊണ്ടുവന്ന് ഭയങ്കര ശല്യങ്ങളാണ്.
ആ
നമ്മൾ കണ്ടോണ്ട് പോകുന്നതല്ലാതെ ഒന്നും മിണ്ടാനൊക്കത്തില്ല. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളടുത്തൊന്നും ഒരു അക്ഷരം മിണ്ടാനൊക്കത്തില്ല. ഇന്നലെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്ത ഞാൻ ഇന്നലെ കൊണ്ടുവന്നില്ല. കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും വയ്യാതെ വന്നാൽ ആരുടെ എല്ലാം കാല് പിടിക്കണമെന്നറിയാം അപ്പുറത്തോട്ടൊന്ന് കൊണ്ടുപോകണമെങ്കിൽ. അതുകൊണ്ട് ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തേച്ച് ഞാൻ അവിടെ അമ്മാവൻ്റെ അങ്ങ് ഏൽപ്പിച്ചേച്ചാ ഞാൻ വന്ന് നിൽക്കുന്നത്. എങ്ങനെയാലും ഞങ്ങൾക്കൊരു വഴി ശരിയാക്കി തരണം. അല്ലെ ഞങ്ങൾ റോഡിലെങ്കിലും ഞങ്ങളെ വന്നിരിക്കുക, നിങ്ങൾ എങ്ങനെയും ഒന്ന് സഹായിക്കണം.
അതെ അതെ, വഴിയുടെ അല്ലേ,
വഴി അത്രയ്ക്ക് ഞങ്ങൾ ദുരിതം അനുഭവിക്കുക ഇവിടെ കിടന്ന്. എങ്ങനെയാലും ഒരു വഴി ഞങ്ങൾക്ക് തരണം.
വഴിയാണ് പ്രധാനം. വേറെ ഒന്നും ആഗ്രഹമില്ല, വഴി മാത്രമാണ്.
ആഗ്രഹമൊന്നുമില്ല ഞങ്ങൾ.
സംസാരിച്ചോ.
ഞങ്ങളിവിടെ താമസമായിട്ട് 30 വർഷത്തോളമായി. പിന്നെ kandalkaad ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഞങ്ങളിവിടെ വരുന്നത്. വാഹനങ്ങളില്ല, വാഹന സൗകര്യമില്ല, വള്ളമില്ല. ഞങ്ങൾ റേഷൻ കടയിൽ പോകണമെങ്കിൽ അക്കരെ പോകണം. വള്ളമെടുത്ത് വേണം, ഏതാണ്ട് 2-3-4 കിലോമീറ്റർ ദൂരം വരും. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ആശുപത്രി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് പ്രഷർ വന്ന് ഞാൻ ആകെ വിഷമിച്ച് പോയിട്ടുണ്ട് ആശുപത്രി പോകുന്ന കേസിന്. ഒരു തലക്കറക്കമൊക്കെ വന്നാൽ ഇവിടുന്ന് പോകാനും എല്ലാം ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ പഠിക്കാൻ പോകുന്നതിന് എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. ഏതാണ്ട് 30, 35, 40 വീടുകളോളം താമസമുണ്ട് കുറച്ച് ഈ തുരുത്തിനുള്ളിൽ.
ഈ തുരുത്തിനുള്ളിൽ.
പക്ഷേ കുറച്ച് പേര് അവരുടെ സൗകര്യാർത്ഥം കുട്ടികളെ പഠിപ്പിക്കുന്നതിനും ജോലിക്ക് പോകുന്നതിനും വേണ്ടി അവർ അപ്പുറത്തോട്ട് മാറിയിട്ടുണ്ട്.
നാലഞ്ച് പേരേ മാറിയുള്ളൂ.
ഇവിടുന്ന് നടന്നു പോകുന്ന ബുദ്ധിമുട്ട് വെള്ളമാണ്. നടന്നു പോകുന്നതല്ല, നടന്നു പോകുന്നത് മാത്രമല്ല, ഞങ്ങൾ വെള്ളത്തിൽ കൂടെ മുട്ടിന് മേളിൽ വെള്ളത്തിൽ കൂടാണ് ഞങ്ങൾ വലിഞ്ഞു പോകേണ്ടുന്നത്.
ഏറ്റ സമയത്തില്ലേ?
ഏറ്റ സമയം ഇറക്കമെന്ന് പറയും ഇപ്പം ഇല്ല, എപ്പോഴും വെള്ളമാണ്.
ഇല്ല, എപ്പോഴും വെള്ളമാണ്.
ഞങ്ങൾ ആ വെള്ളത്തിൽ കൂടെ വെള്ളപ്പൊക്ക സമയം ഇത് തന്നെ മാർഗം
വെള്ളപ്പൊക്ക സമയത്ത് എന്തോ ചെയ്യും?
ഇതാ അവസ്ഥ.
ഇതേ ഉള്ളു, വേറെ ഒരു വഴിയില്ല ഞങ്ങൾക്ക്. എങ്ങോട്ടെങ്കിലും പോകുന്നതിനായാലും എടുക്കുന്നതിനും എന്തിനായാലും, റേഷൻ കടയിൽ പോകുന്നതിനായാലും ആശുപത്രി കേസിനായാലും സ്കൂളിൽ പോകുന്നതിന് ജോലിക്ക് പോകുന്നതിന് എല്ലാം ഇതുവഴി തന്നെ ഞങ്ങൾക്ക് ശരണം.
അപ്പൊ ഈ ഒരു അവസ്ഥ ഇവിടുത്തെ ആൾക്കാരെ ഒന്നും ബോധിപ്പിച്ചിട്ടില്ലേ ഇതുവരെ?
ഏതാണ്ട് 50 കൊല്ലം കൊണ്ട് എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവസ്ഥ പറയുക.
എല്ലാ ഗവൺമെൻറ്റുകളോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരും ഇതുവരെ ഒരു അനുകൂല സാഹചര്യം ഞങ്ങൾക്ക് തന്നിട്ടില്ല.
എൻ്റെ ഇളയ മോളും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഇവിടെ താമസിക്കുക. ഈ വഴി ബുദ്ധിമുട്ട് കൊണ്ട് എൻ്റെ കുഞ്ഞിന് വയ്യാഴിക വന്നാൽ, കൊച്ചുമോന് വയ്യാഴിക വന്നാൽ, രാത്രിയെന്നില്ല വെളുപ്പിനെന്നില്ല, ഓരോരുത്തർ അടുത്തുള്ളവർ രാത്രി കുഞ്ഞിനെ കൊണ്ടുപോകുമായിരുന്നു. വള്ളമുള്ളവർ 2-3 പേര് വള്ളമുള്ളവർ കുഞ്ഞിനെ കൊണ്ടുപോകുമായിരുന്നു.
എപ്പോഴും ശ്വാസം മുട്ടലൊക്കെ വരുന്ന.
ശ്വാസം മുട്ടുണ്ട് എൻ്റെ ഇളയ കൊച്ചുമോന്. അങ്ങനെ പിന്നെ ഞങ്ങൾ വന്നിട്ട് 35 വർഷത്തോളവുമായി. എൻ്റെ ഇളയ മോൾക്ക് 1.5 വയസ്സുള്ളപ്പം ഞങ്ങളിവിടെ വന്നതാണ്. അറിയാം, എങ്ങാണ്ട് പാലത്തിൻ്റെ പണി MR Gopalakrishnan പാലം ചെയ്ത അവസരത്തിൽ അതിന് മുമ്പേ ഞങ്ങളിവിടെ വന്നു. അങ്ങനെ ഇതുവരെ ഒരു ഇതുണ്ടായിട്ടില്ല. ഒരു പള്ളിയിൽ പോകാനൊക്കത്തില്ല. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ വലിയ ബുദ്ധിമുട്ട്. ഇപ്പം ചിലപ്പം പഞ്ചായത്തുകാരനൊന്ന് കാണും കുഞ്ഞുങ്ങളെ ഒന്ന് ഇറക്കാൻ, ഇല്ലെങ്കിൽ ചിലപ്പോൾ കാണത്തുമില്ല. അങ്ങേർക്ക് എന്തെങ്കിലും വയ്യാഴിയായാൽ കാണത്തില്ല. അതുകൊണ്ട് എത്രയും പിടിയെന്ന് sureshgopiയെ ഒരു MP വന്നിട്ടുണ്ട്. ആ MP-യെ ശ്രദ്ധയിൽപ്പെടുത്തി ഞങ്ങൾക്ക് എത്രയും പിടിയെന്ന് ഒരു പാലവും വഴിയും ആക്കി തരണമെന്ന് ഞാൻ താഴ്മയോട് പറയുക.
അതാണ് തുരുത്ത് മൊത്തം നമ്മൾ കറങ്ങി കാണാൻ പോവാണ്. പാലം, പൊളിഞ്ഞ പാലം, ഇതാ പൊളിഞ്ഞ പാലം ഇല്ലേ?
ആദ്യത്തെ പാലം 7 ലക്ഷം തന്നെ വീട്.
ഈ
ഈ പാലത്തോടെ നമ്മൾ ആദ്യമായിട്ട് വന്നത്, ആദ്യം ഇതിലോട്ട് വന്നത്.
ഈ കട കാണി. ഇതൊരു ദ്വീപാണ്, ചുറ്റപ്പെട്ട ദ്വീപാണ് ഇവിടെ kandalkaad. ഈ ഒരു പാലമാണ് ഇവർക്ക് വേണ്ടിയുള്ളത്. ഈ തുരുത്തിനകത്തിലേക്ക് പോവാൻ ഭാഗം കാണിച്ചു തരാം. ഇത് ഏത് നിമിഷവും പൊളിഞ്ഞു വീഴും. നോക്കിക്കേ, കണ്ടോ? ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാറായി നിൽക്കുവോ ഈ പാലം. മൊത്തം കമ്പിയൊക്കെ തെള്ളി.
അണ്ടേ ഈ വഴിയാണ് നമ്മൾ വന്നത് കേട്ടോ. അതുകൊണ്ട് നോക്കിക്കേ, ആ വഴി നമ്മൾ നടന്നു എന്ത് ദൂരം നോക്കിയേ.
രണ്ടാമത്തെ തുരുത്ത് ഇത് മുമ്പോലിച്ചിറ.
അതെ, ഇത് വേറെ ഒരു തുരുത്താ. മൊത്തം എത്ര തുരുത്താ ചേട്ടാ?
മൂന്ന് തുരുത്ത്, മൂന്ന് തുരുത്ത്.
3 തുരുത്താ ഇവിടെ ഉള്ളത്. 3 തുരുത്തിലേക്കും പാലമുണ്ട്.
ചിറ, മഞ്ചാടിച്ചിറ.
പക്ഷെ അത് വളരെ ശോചനീയാവസ്ഥയാണ്. വണ്ടിയൊന്നും കയറത്തില്ല, നടപ്പാത മാത്രമേ ഉള്ളൂ.
അത് തിരിച്ചു വരാം, ഇറങ്ങി വരാം.
അതേ വണ്ടിയൊന്നും കയറ്റാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഇല്ലില്ല,
ഒടിഞ്ഞു താഴെ പോകും, മൊത്തം പൊടിഞ്ഞു മാരി ഇരിക്കുക.
അടാക്കുന്ന മത്സ്യ ഗവേഷണ കേന്ദ്രം ഇത് ഫിഷറീസിൻ്റെ. നമ്മൾ മൂന്നാമത്തെ തുരുത്താ പോവാ.
മൂന്നാമത്തെ തുരുത്ത്,
അപ്പുറത്ത്, അപ്പുറമാ.
അപ്പുറം
ഇത് രണ്ടാമത്തെ പാലം.
രണ്ടാമത്തെ പാലം. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുക. നോക്കിക്കേ, ഏത് നിമിഷവും നിലം പൊത്തുന്ന രീതിയിൽ നിൽക്കുന്ന പാലങ്ങളാണ് ഇത്. മിക്കവാറും താഴെ വീഴാറായത്. ഇത് രണ്ടാമത്തെ തുരുത്തിലോട്ടാണ് നമ്മൾ കയറുന്നത്. മൂന്നാമത്തെ തുരുത്തല്ലേ ചേട്ടാ ഇത്?
അപ്പുറത്ത് മൂന്നാമത്തെ ആയില്ല, ആയില്ല.
ആ അപ്പുറത്താ പോകുന്നത്. ഇത് രണ്ടാമത്തെ തുരുത്താ.
മൂന്നാമത്തോലോട്ട് പോവുക.
ആണ്ടാ ഈ മുരിങ്ങയൊക്കെ കൃഷി ചെയ്തിട്ടാണ്, മുരിങ്ങയൊക്കെ വിളവെടുത്തിട്ടാണ്. മുരിങ്ങ നിൽക്കുന്നുണ്ടോ? ഇതാണ് മുരിങ്ങ. മുരിങ്ങ എന്ന് പറഞ്ഞാൽ മുരിങ്ങ ഇറച്ചി എന്ന് പറയും. മുരിങ്ങ ഇറച്ചി എടുത്തിട്ടൊക്കെ ഉപജീവനം നടത്തുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. കണ്ടോ മുരിങ്ങ കണ്ടോ? നമ്മളാ കാണുന്നതാണ് മുരിങ്ങ.
അതൊക്കെ കാണുന്ന അതൊക്കെ എടുത്താ ജീവിക്കുന്നത്.
അതൊക്കെ എടുത്തിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ ജീവിക്കുന്നത്.
ഈ പടിഞ്ഞാറ് കൂട്ടത്തോടെ വീടാ.
അങ്ങോട്ട് വേറെ ഒരു തുരുത്തല്ലേ?
ആ അല്ല, തുരുത്ത് ഉണക്കാ. മൂന്നാമത്തെ
മൂന്നാമത്തെ തുരുത്ത്. ആ തുരുത്തെ കവർ ചെയ്ത് നമ്മൾ അടുത്ത തുരുത്തിലോട്ട് വന്നു. ഇവിടെ എല്ലാം മുരിങ്ങയുടെ അല്ലയോ?
ആ
ഇത് മുരിങ്ങ കൊണ്ടുവന്ന് എടുത്തതിന്റെ വേസ്റ്റാണ് നിൽക്കുന്നത്.
ആ എടുത്ത് ചിരക്കെടുത്തതിന്റെ വേസ്റ്റ്
മുരിങ്ങ കൊണ്ടുവന്ന് എടുത്തതിന്റെ വേസ്റ്റായി കിടക്കുന്നത്. എന്താ പൊളിഞ്ഞു മാരി ഇവിടെ കണ്ടോ?
ഉണ്ട്, എല്ലായിടും ഉണ്ട്.
ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കണ്ടോ?
ആ മൂന്നാമത്തെ തുരുത്താ
അതായത് മൂന്നാമത്തെ തുരുത്തിലോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്.
ആ വല്ല കാണും, ആ മുന്നിൽ മുന്നിൽ കാണും. അതാ അവിടെ മീനുണ്ട്.
ഇങ്ങോട്ട് പോകണോ?
അങ്ങോട്ട് പോണ്ട, ഇങ്ങനെ
ഇങ്ങോട്ട് പോകണ്ടോ? അങ്ങോട്ട് kandalkaad കണ്ടോ?
ആ മൂന്നാമത്തെ പാലം ആ കാണും.
ആണ് kandalkaad,
ഇതാ മൂന്നാമത്തെ ഇതാ മഞ്ഞാട്ടിച്ചിറ.
മഞ്ഞാടിച്ചിറ
പല പ്രാവശ്യവും ഇതുപോലെ ആൾക്കാർ വന്ന് വീഡിയോ കണ്ട് പലതും ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് അവർ വന്ന് കണ്ട് എല്ലാം ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഇത് ഒന്നും തീരുമാനം വന്നിട്ടില്ല. ഇപ്പോഴെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് രണ്ട്
മന്ത്രിമാർ.
മന്ത്രിമാർ കയറിയിട്ടുണ്ട്. അവരെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് കാണിച്ച് ഞങ്ങൾക്കിതിനൊരു പരിഹാരം കാണണം.
ഓക്കെ, എന്തായാലും നമുക്കും വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുമെന്ന് കരുതുകയാണ്. കാരണം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിങ്ങളുടെ ഒരു പരിഹാരം, വിഷമത്തിനൊരു പരിഹാരം കാണുന്നെങ്കിൽ കാണാൻ പറ്റുമല്ലോ.
നമുക്ക് പരിഹാരം കാണണം.
ഇവിടെ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്. kayamkulam നിയോജകമണ്ഡലത്തിലെ ദേവികുളങ്ങര പഞ്ചായത്തിൽ 9-ാം വാർഡിൽപ്പെട്ട 4 വശത്താലും, അതായത് ഈ കാണുമ്പോൾ തന്നെ അറിയാം, 4 വശത്താലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ് ഞങ്ങളുടെ TM ചിറ എന്ന് പറയുന്ന പ്രദേശം. ഞാനിവിടെ താമസമായിട്ടാണ്ട് 30 വർഷത്തോളമായി. ഈ 30 വർഷം കൊണ്ട് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾക്കും കളക്ടർമാരും മുതൽ ഫിഷറീസും എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിലും എല്ലാം അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരാരും നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഈ യാത്രാക്ലേശം, ഇവിടുത്തെ ദയനീയാവസ്ഥ കണ്ടിട്ട് കണ്ണടച്ചിരുട്ടാക്കുകയാണോ അവർ കാണാതെ പോവുകയാണോ എന്നറിയില്ല. ഏതായാലും യാതൊരു ശാശ്വതമായ പരിഹാരവും ഇന്നേ വരെ ഞങ്ങൾക്കിവിടുത്തെ യാത്രാക്ലേശമൊന്നും ഉണ്ടായിട്ടില്ല.
ചേട്ടാ, പ്രധാനമായിട്ടൊന്ന് ചോദിക്കുകയാണ്, ഇവിടെ ഈ കല്ല് കെട്ടിയ വീടുകളൊക്കെ കാണുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ വീടുകളൊക്കെ എങ്ങനെ വന്നു ഈ ദ്വീപിനകത്ത്?
കല്ല് കെട്ടിയ വീടുകളെന്ന് പറഞ്ഞാൽ ഇവിടെ മത്സ്യബന്ധനം മാത്രം ഉപജീവന മാർഗമായി കഴിയുന്ന 50ഓളം വീടുകളാണ് ഇവിടെയുള്ളത്.
ആ,
അല്ലാതെ മറ്റൊരു തൊഴിലിന് പോകാൻ ഇവിടെ മാർഗമില്ല. ഞങ്ങൾക്കെല്ലാം ടൗണിൽ പോയി ലക്ഷങ്ങൾ ചിലവാക്കി വീട് മേടിച്ച് കാറും മേടിച്ച് താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങളുടെ സാമ്പത്തിക ശേഷി ഞങ്ങൾക്ക് അതിനെ അനുവദിക്കുന്നില്ല.
ഒരു പ്രധാന ചോദ്യം.
ഇപ്പോൾ 2006 സുനാമി വന്നപ്പോൾ എല്ലാവരുടെയും വീടും എല്ലാം പൊട്ടിക്കണ QSS എന്ന് പറയുന്ന ക്രിസ്ത്യൻ സംഘടനക്കാർ ഇവിടെ എല്ലാവർക്കും ഒരേ 240 സ്ക്വയർ ഫീറ്റിലെ വീട് വെച്ചു തന്നു, പള്ളിയിൽ നിന്ന് വെച്ചു തന്നു.
ആ, പറഞ്ഞു. ആ ആ പള്ളിയിൽ നിന്ന് വെച്ച് തന്നില്ലേ? ഏത് പള്ളിയാണ് അത് ചെയ്തു തന്നെ?
അത് ഈ കൊല്ലം രൂപതയിലെ QSS
കൊല്ലം രൂപതയിൽ നിന്ന് വന്ന് വെച്ച് തന്ന സുനാമി സമയത്ത്
അതുകൊണ്ട് എല്ലാവർക്കും ഒരേ കൊച്ചു വീടായി.
വീടായി. ഓ, അത് വലിയ കാര്യമായി.
അങ്ങനെ ഞങ്ങൾ കഷ്ടിച്ച് മുങ്ങിയും പൊങ്ങി. ഇപ്പം വേലിയേറ്റം
അതേപോലെ ഈ വീടിൻ്റെ ഇപ്പുറത്ത് കാണുന്ന ഈ ടാങ്ക് പോലെ കാണുന്ന എന്തുവാ അത്?
അത് മഴവെള്ള സംഭരണം എന്ന് പറഞ്ഞവർ വെച്ചെന്ന അതും QSSകാർ ഈ പള്ളിക്കാർ വെച്ചെന്ന്, പള്ളിക്കാർ അന്ന് വെച്ച് തന്ന.
അതാര് ചെയ്തു തന്നാ? ആ പള്ളിയിൽ നിന്ന് തന്നെ വെച്ച് തന്നെ. ഓ ഓ ഓ ശരി ശരി.
അപ്പോൾ ഈ വേലിയേറ്റം വേലിയിറക്കം നോക്കി വേണം ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ.
ആ
ഇവിടെ ഇപ്പോൾ ഒരു മരണം നടന്നാൽ ഇവിടെ ഒരു മരിപ്പ് നടന്നാൽ ആ ബോഡി കാണാൻ പോലും ജനങ്ങൾ എത്തുന്നില്ല. കാരണം വരാൻ ഒക്കത്തില്ല, കഴുത്തറ്റം വെള്ളമാണ്.
ആ ആ
അപ്പം നമ്മൾ ഇത് പള്ളിയിലാണ് ആൾ വരുന്നത്. ഈ പള്ളി കൊണ്ടുപോകണം ഇവിടെ നിന്ന് വള്ളത്തിൽ കയറ്റി ചുമന്ന് അരമണിക്കൂറിലും വള്ളത്തിൽ കയറ്റി അവിടെ കൊണ്ട് ആംബുലൻസ് വഴി പള്ളിയിൽ ചെല്ലുമ്പോഴത്തേക്ക് സമയം കഴിയും.
ഓ ആ
ഒരു അറ്റാക്ക് വന്ന് ആ മരിച്ചു പോകത്തേ ഉള്ളൂ.
ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മാർഗ്ഗമില്ല.
ആ
കാരണം ഒരു വാഹനം വരത്തില്ല. ഞങ്ങൾക്കെല്ലാം ബൈക്കും സൈക്കിളും എല്ലാം ഉണ്ട്, എല്ലാം നല്ല പാലത്തിലുമൊക്കെ വെച്ചിരിക്കുക.
ആ
അപ്പം ഇപ്പം നമുക്ക് ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ kerala ത്തിൽ നിന്ന് നമ്മൾ ജനപ്രതിനിധിയായ കേന്ദ്രത്തിൽ അയച്ചിട്ടുണ്ട്.
ഓക്കെ.
ബഹുമാനപ്പെട്ട sureshgopi സാറിൻ്റെ ശ്രദ്ധയിൽ ഇതൊന്നും പെടുത്തുക. സാറ് പരമാവധി എങ്ങനെയെങ്കിലും ഈ TM ചിറ എന്ന പ്രദേശത്ത്, ദേവനഗര പഞ്ചായത്ത് 9-ാം വാർഡിലാണ് TM ചിറ എന്ന പ്രദേശം ഒന്ന് വന്ന് സന്ദർശിക്കുക. ഞങ്ങൾ എത്ര വർണ്ണിച്ചാലും ഈ പ്രദേശത്തെക്കുറിച്ച് സാറിന് മനസ്സിലായില്ല. അതുകൊണ്ട് സാർ ഈ പ്രദേശത്ത് കഴിയുമെങ്കിൽ ഞങ്ങളുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കി വന്നൊന്ന് കണ്ട് ഈ പ്രദേശത്തെ അവസ്ഥ മനസ്സിലാക്കി ഞങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കണ്ട് തരാൻ സാധിക്കുമെങ്കിൽ തന്നേ പറ്റൂ. അതാണ് ഞങ്ങൾക്ക് ഈ പ്രദേശവാസികൾ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ 2 നിക്കറും കൊണ്ടാണ് പോകുന്നത്. വെള്ളം കയറി അക്കരെ ചെന്നിട്ട് യൂണിഫോം ഇടും, തിരിച്ചു വരുമ്പോൾ യൂണിഫോം ഊരി ബാഗ് വെച്ചിട്ട് തള്ളമാർ തോളെ വെച്ച് ഇതിനെയും കൊണ്ടുവരും.
അതെ,
ഇവിടെ കടത്ത് വെള്ളമുണ്ട്. ഏറ്റവും പ്രധാനം 7 മണിക്ക് വരും, വെള്ളമുള്ളപ്പം കടത്ത് വെള്ളമില്ല.
ഇതൊരു ബുദ്ധിമുട്ടാണ്.
അയാൾ 6-7 മണിക്ക് 8 മണിക്ക് 8:30 ആകുമ്പോൾ അയാൾ പോവും. ഇവിടെ ബാക്കിയുള്ളവർ നീന്തിക്കണം. പിള്ളേരെ സ്കൂളിലോട്ട് 8:30-ക്ക് ഇറക്കുക, അയാളങ്ങ് പോയേക്കുക. ചോദിക്കുമ്പോൾ പഞ്ചായത്തിൽ വിളിച്ചു. ആ പഞ്ചായത്ത് കടത്താൻ അത്യാവശ്യമായിട്ട് ഏറ്റ സമയത്ത് ഇവിടെ നമുക്കൊരു പഞ്ചായത്ത് കടത്തെങ്കിലും അത്യാവശ്യം വേണം. അത് വൈകിട്ട് 5 മണി വരെയും വേണം. കാരണം കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് വളരെ ദയനീയമാണ്. തള്ളമാരെ ഒന്ന് തോളെ വെച്ചുകൊണ്ടാണ് വരുന്നത്. ആ അവസ്ഥ വേണമെങ്കിൽ ഒരു 4 മണിയാകുമ്പോൾ വരാമെങ്കിൽ വീഡിയോ പിടിക്കാം.
ഓക്കെ, ശരി.
ഇതതുകൊണ്ട് ബഹുമാനപ്പെട്ട sureshgopi ഇത് ശ്രദ്ധയിൽപ്പെടുത്തി ഞങ്ങളുടെ പ്രദേശം വന്ന് കാണുക. ഞങ്ങൾ പറഞ്ഞാൽ അറിയില്ല. ആ ഞങ്ങളുടെ ജീവിത രീതി, ഞങ്ങളുടെ ആ ദയനീയാവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെട്ട് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുക. ഒരു വഴിയും റോഡും.
ഇവിടെ ഒന്ന് എടുക്കട്ടെ. ആകട്ടെ. കൊട്ടവള്ളം, കൊട്ടവള്ളം അല്ലേ? കൊട്ടവള്ളം.
മത്സ്യബന്ധനത്തിന്.